ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ദുരുപയോഗം ചെയ്തെന്ന ആരോപണം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ എഴുകോൺ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗത്തിന്റെ വസ്തുവിലേക്ക് റോഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് ഫണ്ടായ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ദുരുപയോഗം ചെയ്തെന്നാണ് ആരോപണം.
വാങ്ങിയതിൽ അഴിമതിയാണ്, വാങ്ങിയതിൽ അഴിമതിയാണ്, കൊടുത്തതിൽ അഴിമതിയാണ്, കൊടുത്തതിൽ.
എഴുകോൺ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ഫണ്ട് ദുരുപയോഗം ചെയ്തെന്നാരോപിച്ചാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇരുമ്പനങ്ങാട് പഞ്ചായത്ത് അംഗത്തിന്റെ വസ്തുവിലേക്ക് റോഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് ഫണ്ടായ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ദുരുപയോഗിച്ചെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇരുമ്പനങ്ങാട് ജന ഇരുമ്പനങ്ങാട് സ്വദേശികളായിട്ടുള്ള ചെറുപ്പക്കാരും നാട്ടുകാരും ഇതിനെതിരായി ഉയർന്നു വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തന്റെ മരണശേഷവും ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ആ ശരീരഭാഗങ്ങൾ ഇന്നും ജീവിക്കുകയാണ്. അത്തരത്തിൽ മാതൃക കാട്ടിയ ഒരു ചെറുപ്പക്കാരനെ തന്റെ വ്യക്തിപരമായ നേട്ടത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തം വസ്തുവിലേക്ക് പോകാനുള്ള വഴിവെട്ടുന്നതിന് അനുജിത്തിന്റെ പേരുപയോഗിക്കുകയാണ്. നല്ല മാന്യമായ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഉപയോഗിക്കട്ടെ. എഴുകോൺ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത്രയും കാലമായി അനുജിത്തിന്റെ പേര് ഓർമ്മ വന്നില്ലേ? ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മാന്യമായി നടത്തി ഏതെങ്കിലും ഒരു കാര്യത്തിന് അനുജിത്തിന്റെ പേരിടണ്ടായി? അപ്പോ സ്വന്തം കുടുംബ വസ്തുവിലേക്ക് പോകാനുള്ള അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിന്റെ അതിന്റെ നേറുദാഹരണമായിട്ടുള്ള ആ റോഡിന് അനുജിത്തിന്റെ പേരുപയോഗപ്പെടുത്തിക്കൊണ്ട് അഴിമതി നടത്തിയാണ്. എത്ര വിചിത്രമായ കാര്യങ്ങളാണ് എഴുകോൺ പഞ്ചായത്ത് നടക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പഞ്ചായത്ത് മെമ്പർ കൈക്കൂലി കൊടുക്കും. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്?
സി ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. R Vijayaprakash, M B Manekshaw, K Omanakuttan, P Thankappanpillai, Akhil Ashok, S G Sarika, M B Manjulal, G Mohanan എന്നിവർ പങ്കെടുത്തു.
പതിനെട്ട് ലക്ഷം രൂപ അവിടെ വെക്കുകയും ഒരു മാനദണ്ഡവുമില്ലാതെ അവിടെ റോഡ് പണിയുന്നതിന് ആരംഭിക്കുകയും ചെയ്ത് ബന്ധപ്പെട്ട നാട്ടുകാരുടെ സഹായത്താൽ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് ഘട്ടം ആ പതിനെട്ട് ലക്ഷം രൂപ ലാപ്സായി പോയി. നമുക്കറിയാം, ഗവൺമെന്റ് തരുന്ന കോടിക്കണക്കിന് രൂപ ഈ പഞ്ചായത്തിന്റെ പതിനാറ് വാർഡുകളിലെ റോഡിന്റെ നിർമ്മാണത്തിന് കൊടുക്കാതെ ഒരു വാർഡിൽ കൊണ്ടുവന്ന് പതിനെട്ട് ലക്ഷം രൂപ അനധികൃതമായി വെച്ചതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ അത് നഷ്ടപ്പെടുകയുണ്ടായി. അത് വീണ്ടും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ സ്പില്ലോവറായിട്ട് വെക്കുകയും വീണ്ടും ആ പണി ചില തടസ്സങ്ങൾ കാരണം നടക്ക നടക്കാതെ പോയി. വീണ്ടും ഇപ്പൊ ബന്ധപ്പെട്ട മെമ്പറ് മെമ്പർ മെമ്പർക്കും മെമ്പറുടെ സഹോദരിക്കും മൂന്നര ഏക്കറോളം വസ്തു, ഒരു പതിനായിരം രൂപ പോലും വിലയില്ലാത്ത വസ്തു ഇരുമ്പനങ്ങാട് നിൽപ്പുണ്ട്. ആ പിന്നെ ആ ഈ കാടൂർ ഭാഗത്തിന് തൊട്ടപ്പുറം നമുക്കെല്ലാം അറിയാം. നിങ്ങളിത് സംശയമുള്ളവർ ആ ഭാഗത്ത് നോക്കിയാൽ ആ വസ്തുവിലേക്ക് റോഡ് വേണ്ട വഴിക്ക് അനിരുദ്ധ റോഡെന്ന് പേരിട്ടുകൊണ്ട് ആ റോഡിന്റെ ആ പേര് കൊടുത്തുകൊണ്ട് അവിടെ റോഡെന്ന് പറയുന്ന ഒരു സംഗതിയില്ല, നീർച്ചാലാണ്, പഴയ തോടാണ്.
News bureau, Kundara.